എന്തുകൊണ്ട് ക്രിസ്ത്യാനികൾ ദീപിക ദിനപത്രം വാങ്ങണം, വായിക്കണം? ഉണരൂ ദൈവജനമേ, അറിയൂ ഇനിയെങ്കിലും. ഫാദർ ജോസഫ് കളത്തിലിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാവുകയാണ്. എത്ര കൃഷിക്കാർ ദീപിക വരുത്തി ആ പത്രത്തെ തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്? ഈയിടെ ഫേസ്ബുക്കിൽ താൻ കണ്ട ഒരു തലക്കെട്ടാണ് മുകളിൽ കൊടുത്തത്. ഇത് വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട പല ഇടവകകളിലും വികാരിയായിരുന്ന പശ്ചാത്തലത്തിൽ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഈ കാര്യത്തിൽ നമ്മുടെ കർഷകർ വളരെ പിറകോട്ടാണെന്നാണ്. തങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിശബ്ദത പാലിക്കുകയോ നിഷ്പക്ഷത നടിക്കുകയോ ചെയ്യുന്ന പത്രങ്ങളെക്കുറിച്ച് നമ്മുടെ കർഷകർ പലപ്പോഴും അജ്ഞരാവുകയോ അജ്ഞത നടിക്കുകയോ ചെയ്യുന്നവരാണ്. ഇത്തരം പത്രങ്ങളെ തങ്ങളുടെ ഭവനത്തിൽ വലിയ അലങ്കാരമായി വെക്കുകയും ചെയ്യുന്നവരാണ് നമ്മുടെ പല കർഷകരും. കർഷകർക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെപ്പറ്റി വലിയ രീതിയിൽ വാർത്ത കൊടുക്കുന്നവരാണ് ഇത്തരം പത്രങ്ങൾ. കളർ ഫോട്ടോയടക്കം ആകർഷകമായ തലക്കെട്ടോടെ കർഷകരുടെ ദുരിതങ്ങളെ അവർ ചിത്രീകരിക്കുന്നു. എന്നാൽ കർഷകർക്ക് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, അവർക്ക് ഇനിയും ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്ന ലക്ഷ്യത്തോടെ പടപൊരുതുന്ന ദീപികയെ, വരാനിരിക്കുന്ന കരി നിയമങ്ങളെക്കുറിച്ച് കർഷകർക്ക് മുന്നറിയിപ്പ് നൽകുന്ന ദീപികയെ, കർഷകരുടെ നിരവധിയായ പരാതികളെയും ആവലാതികളെയും ഭരണാധികാരികളുടെ മേശപ്പുറത്തെത്തിക്കുന്ന ദീപികയെ സഹായിക്കുവാൻ പലപ്പോഴും നമ്മുടെ കർഷകർ തയ്യാറാകുന്നില്ല എന്നത് ഒരു ദുഃഖ സത്യമാണ്. പലപ്പോഴും മറ്റു പത്രങ്ങളെ താരതമ്യപ്പെടുത്തിക്കൊണ്ടാണ് ദീപികയെ പലരും വിലയിരുത്തുന്നത്. കളറും ഫോട്ടോയുടെ വ്യക്തതയും പ്രാദേശിക വാർത്തകളുടെ കുറവുമൊക്കെയാണ് പലരും പറയുന്നത്. എന്നാൽ ഒരു കാര്യം നാം ഓർക്കണം, കർഷകർക്കുണ്ടാകുന്ന ഒരു ദുരന്തം ഒരു പ്രദേശത്തിന്റെ മാത്രം ദുരന്തമായി കാണാതെ അത് സംസ്ഥാനത്തിന്റെ രാജ്യത്തിന്റെ ദുരന്തമായി കണ്ടുകൊണ്ട് അതിനെ പൊതുസമൂഹത്തിന്റെയും ഭരണകർത്താക്കളുടെയും മുമ്പിൽ അവതരിപ്പിക്കുന്ന പത്രമാണ് ദീപിക. കർഷകരുടെയും മറ്റും പ്രശ്നങ്ങൾ ദീപികയെ സംബന്ധിച്ച് ഒരു പ്രാദേശിക വാർത്തയല്ല. ഈ ഒരു യാഥാർത്ഥ്യം നിർഭാഗ്യവശാൽ നമ്മുടെ കർഷക സഹോദരന്മാർ മറന്നുപോകുന്നു. സഭയുടെ പത്രം എന്ന പുച്ഛഭാവത്തോടെ ദീപികയെ പലരും മാറ്റി നിർത്തുന്നു. എന്നാൽ ഈ പത്രം പൊതുസമൂഹത്തിലെ വേദനിക്കുന്നവരുടെയും പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും ശബ്ദമാണ് എന്ന യാഥാർത്ഥ്യം പലപ്പോഴും അവഗണിക്കപ്പെട്ടു പോകുന്നു. കർഷകരുടെ മാത്രം പ്രശ്നങ്ങളല്ല ദീപിക അവതരിപ്പിക്കുന്നത്. ഈയിടെ ഒരു കോളേജ് ക്യാമ്പസിലുണ്ടായ കൊലപാതകമെന്ന് ആരോപിക്കപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയുടെ മരണത്തെയും അതിന് കാരണക്കാരായ വിദ്യാർത്ഥി സംഘടനയെയും എത്ര ശക്തമായ ഭാഷയിലാണ് ഈ ദീപിക അപലപിച്ചത്. ആരൊക്കെ എങ്ങനെയൊക്കെ മറന്നാലും ദീപിക അതിന്റെ ചരിത്ര ദൗത്യം ഇനിയും തുടർന്നുകൊണ്ടേയിരിക്കും. 1887 ഏപ്രിൽ 15-ന് പ്രസിദ്ധീകരിച്ച മലയാളത്തിലെ ഈ ആദ്യത്തെ പത്രത്തിൽ ദീപികയുടെ ധർമ്മത്തെക്കുറിച്ചുള്ള ഒരു പ്രസ്താവന ഇപ്രകാരമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നീയൊരു വിശ്വസ്ത ദൂതിയായി രാജമന്ദിരങ്ങളിലും മന്ത്രിസത്തന്മാരുടെ സഭകളിലും ന്യായകർത്താക്കന്മാരുടെ സന്നിധാനത്തിലും പോയി നാട്ടിൽ നടക്കുന്ന അനീതിയായ നടത്തകൾ, പരജന പീഡകൾ, സാധുക്കൾക്കുള്ള ആവശ്യങ്ങൾ ആദിയായവ അറിയിച്ച് പരജന സങ്കടങ്ങൾക്ക് നിവൃത്തി വരുത്തി സകല ഗുണ പ്രതസുമുഖിയായി വിലസി എങ്ങ് സഞ്ചരിച്ച് മംഗല്യമോടെ ചിരഞ്ജീവിയായി വാണുകൊണ്ടിരുന്നാലും ഈ പ്രസ്താവന വിശ്വസ്തയോടെ പാലിക്കാനാണ് ഇന്നും ദീപിക ശ്രമിക്കുന്നത്. ദീപിക ഒരു ബിസിനസ് പത്രമല്ലാത്തതുകൊണ്ട് ധാർമ്മികതയും മൂല്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ദീപികയ്ക്ക് ഒരിക്കലും വിട്ടുവീഴ്ച ചെയ്യാനാവില്ല. അതുകൊണ്ട് തന്നെ ദീപികയെ മറ്റ് ബിസിനസ് പത്രങ്ങളുമായി നമുക്കൊരിക്കലും താരതമ്യം ചെയ്യാനാവില്ല. ദീപികയെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചുകൊണ്ടാണ് ഈ പത്രത്തെ വളർത്തേണ്ടത്. നാം തങ്ങൾക്കിഷ്ടമുള്ള വാർത്തകളല്ല, തങ്ങൾക്ക് ആവശ്യമുള്ള വാർത്തകളാണ് ഒരു പത്രം നൽകേണ്ടതെന്നും മറ്റ് താല്പര്യങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് നിരവധിയായ അനീതികളും അവകാശ ലംഘനങ്ങളും കൊണ്ടുവരിക എന്നതാണ് പത്രങ്ങളുടെ ധർമ്മം എന്നുള്ള കാഴ്ചപ്പാടോടെ പത്രങ്ങളെ സമീപിച്ചാൽ മാത്രമേ നമ്മുടെ ദീപികയെ പോലുള്ള പത്രത്തെ വളർത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് മനസ്സിലാക്കുക.